വേറൊരു കാര്യം വളരെ ക്ലിയർ ആയിട്ട് പറയാം. കള്ളു കുടിച്ചുകൊണ്ട് വന്ന വണ്ടി കയറ്റത്തില്ലെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു മാധ്യമ പ്രവർത്തകനോടും കള്ളു കുടിച്ചുകൊണ്ട് വന്ന വണ്ടി കയറ്റുമോ എന്ന് എന്നോട് ചോദിച്ചാൽ പറഞ്ഞ് അങ്ങനെയൊന്നും പറയാനൊക്കത്തില്ലെന്നാ പറഞ്ഞു. എന്നോടൊരു മാധ്യമ പ്രവർത്തകൻ ട്വന്റി ഫോറിൽ നിന്ന് അല്ലെ റിപ്പോർട്ടറിൽ നിന്ന് ചോദിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, കള്ളു കുടിച്ചതിന്റെ പേരിൽ വണ്ടി കയറ്റാതിരിക്കാനൊന്നും പറ്റത്തില്ല, പക്ഷെ കയറി കുഴപ്പമുണ്ടാക്കിയാൽ നേരെ കണ്ടക്ടറോട് വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിട്ടോളാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. വന്നതിൻ്റെ അന്നോട്ട് എന്നെ ചൊറിഞ്ഞിരുന്നെങ്കിൽ വല്ലതും നടക്കുമായിരുന്ന. ഞാൻ പറഞ്ഞ് വിശ്വസിച്ച് നിങ്ങൾ എൻ്റെ കൂടെ നിന്ന്. നമുക്കിത് ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ്. കാരണം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കാണ് വണ്ടി ഇന്ന് തുടങ്ങുന്നത്. നാല് പുതിയ വണ്ടികളാണ് നമ്മൾ തുടങ്ങുന്നത്. കേരളത്തിൽ കെ എസ് ആർ സിയിലെ യാത്രക്കാരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായി. ഓരോ ദിവസവും പുതിയ പുതിയ പരിഷ്കാരങ്ങളുമായി കെ എസ് ആർ ടി വരികയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വിലപിടിപ്പുള്ളതും ഏറ്റവും ആധുനികമായ വോൾവോ സ്ലീപ്പർ ബസ്സുകൾ മെനഞ്ഞാന്ന് ഉദ്ഘാടനം ചെയ്തു. അത് നിരത്തിലിറങ്ങുകയാണ്. അത് ആദ്യം ഇപ്പം റോഡ് പണി നടക്കുന്നതുകൊണ്ട് മിക്കവാറും കൊട്ടാരക്കര വഴി കോട്ടയം അങ്ങനെ ബാംഗ്ലൂരിലേക്ക് പോകണമെന്നൊരു അഭിപ്രായമുണ്ട്. തമിഴ്നാട്ടിൽ കയറി പോകണമെന്നും ഒരു അഭിപ്രായമുണ്ട്. അതിലിതുവരെ ഒരു തീരുമാനം, അന്തിമ തീരുമാനമായിട്ടില്ല. പുതിയ ബസ്സുകൾ, മിനി ബസ്സുകൾ ഒരു പതിനഞ്ചെണ്ണം ഇപ്പം വന്നുകൊണ്ടിരിക്കുകയാണ്, ട്രാൻസിറ്റിലാണ്, അത് വരും. അതുപോലെ ഈ ഒരു പത്തോളം A C premium super fast ബസ്സുകൾ വരുന്നുണ്ട്, എയർ കണ്ടീഷൻ വണ്ടികൾ, ചെറിയ വണ്ടി. അതും ലൈലൻഡിൽ നിന്നാണ് വരുന്നത്. അതും ഫസ്റ്റ് വണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനിയൊരു പന്ത്രണ്ടോ പതിമൂന്നോ വണ്ടിയും കൂടി വരാനുണ്ട്. വേറൊരു കാര്യം വളരെ ക്ലിയർ ആയിട്ട് പറയാം. കള്ളു കുടിച്ചുകൊണ്ട് വന്ന വണ്ടി കയറ്റത്തില്ലെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു മാധ്യമ പ്രവർത്തകനോടും കള്ളു കുടിച്ചുകൊണ്ട് വന്ന വണ്ടി കയറ്റുമോ എന്ന് എന്നോട് ചോദിച്ചാൽ പറഞ്ഞ് അങ്ങനെയൊന്നും പറയാനൊക്കത്തില്ലെന്നാ പറഞ്ഞു. എന്നോടൊരു മാധ്യമ പ്രവർത്തകൻ ട്വന്റി ഫോറിൽ നിന്ന് അല്ലെ റിപ്പോർട്ടറിൽ നിന്ന് ചോദിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, കള്ളു കുടിച്ചതിന്റെ പേരിൽ വണ്ടി കയറ്റാതിരിക്കാനൊന്നും പറ്റത്തില്ല, പക്ഷെ കയറി കുഴപ്പമുണ്ടാക്കിയാൽ നേരെ കണ്ടക്ടറോട് വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിട്ടോളാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് തെറ്റുണ്ടോ? ഇപ്പൊ പോക്കറ്റ് അടിക്കാരൻ കയറി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിടും. ഒരു കള്ളുകുടിയൻ കയറി ഒരു ഇരിക്കുന്ന യാത്രക്കാരന്റെ തോളി കൂടെ അങ്ങ് ഉറങ്ങി കിടന്നുറങ്ങിയാൽ, അല്ലെങ്കിൽ കണ്ടക്ടറോടോ ഡ്രൈവറോടോ അസഭ്യം പറയുകയോ ചെയ്താൽ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക്. അതിന് തിരിച്ചടിയും ബഹളവും പിടിച്ചിറക്കലും ഒന്നും പാടില്ല എന്ന് പറയും. നേരെ പോലീസ് സ്റ്റേഷൻ. ഇവിടെ നിയമവ്യവസ്ഥയുണ്ട്. വണ്ടി നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് വിട്ടോളാൻ കണ്ടക്ടർമാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അല്ലാതെ ഞാൻ ആരോടും കള്ളു കുടിച്ചു വരുന്നവരെ വണ്ടി കയറ്റെന്ന് പറഞ്ഞില്ല. പക്ഷെ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. കെ എസ് ആർ സിയുടെ മാനുവലിൽ, ഇന്നുണ്ടാക്കിയതല്ല, ganesh kumar ഉണ്ടാക്കിയതല്ല, വർഷങ്ങൾക്ക് മുമ്പ് തയ്യാറാക്കിയ കെ എസ് ആർ ടി C മാനുവലിൽ കള്ളു കുടിച്ച അബോധാവസ്ഥ വരുന്നവരെ വണ്ടി കൊണ്ടുപോരുമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ മുന്നോട്ട് കയറി വന്ന ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമാണ് K S R T C. ഇന്ത്യയിൽ പറ്റില്ല, ഇതൊക്കെ വിൽക്കണം എന്നാണ് പറഞ്ഞിരുന്നത്. K S R T C അങ്ങ് അടച്ചൂടെ? എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമല്ലേ, ഈ കുന്തം അങ്ങ് വിറ്റൂടെ? ഇവിടെ പ്രൈവറ്റ് ബസ്സുകാർ ഓടിക്കോളൂല്ലോ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈവൻ ഇന്ത്യയിലെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനുകൾക്ക് മാതൃകയായി നമ്മൾ ഉയർന്നു ഉയർ ഉയർത്തെഴുന്നേറ്റു. നമ്മൾ നമ്മൾ ഉയർത്തെഴുന്നേറ്റു. അപ്പം അത് നമ്മുടെ അഭിമാനകരം. ഓരോ ജീവനക്കാരും മനസ്സിലാക്കണം, ഇത് വഴക്കുണ്ടാക്കാനുള്ളതല്ല. നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിമാനകരമായ നേട്ടമാണ് കെ എസ് ആർ ടിസിയുടെ ഉയർച്ച. വന്നതിൻ്റെ അന്നോട്ട് എന്നെ ചൊറിഞ്ഞിരുന്നെങ്കിൽ വല്ലതും നടക്കുമായിരുന്ന. ഞാൻ പറഞ്ഞ് വിശ്വസിച്ച് നിങ്ങൾ എൻ്റെ കൂടെ നിന്ന്. കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരായ ഒരാളുടെ മകൻ, വെറും നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ഏറ്റവും കെ എസ് ആർ ടി ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സി എം ഡി, അയാൾ നിങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിച്ചപ്പോൾ നിങ്ങളിൽ ഒരുവനായി പ്രവർത്തിച്ച നിങ്ങൾ അയാൾ ആ വ്യക്തിയുടെ കൂടെ നിന്ന് പ്രവർത്തിച്ചു. അല്ലാതെ പ്രമാണിമാരൊന്നും അല്ല, ഒരു സാധാരണക്കാരനായ ചെറുപ്പക്കാരനാണ്.
സർക്കസ് ഒന്നും അറിയത്തില്ല, വലിയ ഓഫീസറല്ല, വലിയ സീനിയർ ഉദ്യോഗസ്ഥനല്ല, പ്രായം കൊണ്ടും പ- പക്വത കൊണ്ടും മിടുക്കാൻ അങ്ങൊന്നുമല്ല, ഒരു സാധാരണക്കാരനായ ഒരു ചെറുപ്പക്കാരൻ തൻ്റെ കഠിനാധ്വാനം കൊണ്ട് നിങ്ങളെ നയിച്ചു, ഇതിനെ കരകയറ്റിയെടുത്തു എന്ന് പറയുമ്പോൾ അത് നമ്മൾ അഭിമാനം കൊള്ളണം. അതും ഒരു K S R T C ജീവനക്കാരൻ മകനാണ് അയാൾ എന്നതിൽ നിങ്ങൾ ഓരോരുത്തരും അഭിമാനം കൊള്ളണം. കെ എസ് ആർ ടി സിയുടെ കോളേജിൽ കെ എസ് ആർ ടി C ജീവനക്കാരൻ്റെ മകൻ എന്ന നിലയിൽ കെ എസ് ആർ ടി സിയുടെ ശ്രീചിത്ര എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ച ഒരു ചെറുപ്പക്കാരനാണ് കെ എസ് ആർ ടിസിയുടെ സി എം ഡി. എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ട് പെൺകുട്ടികൾ, ഈ ഒരു കുട്ടി തിരുവനന്തപുരത്ത്, ഒരു ചങ്ങനാശ്ശേരിക്ക് പോകേണ്ട കുട്ടികളാണ്. ഈ കുട്ടികളെ കോതമംഗലത്ത് നിന്ന് അവർ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. അവർ ഇന്ന ജംഗ്ഷനിൽ നിന്ന് കയറും നേരത്തെ പറഞ്ഞിരുന്നു. ആ ജംഗ്ഷനിൽ വണ്ടി നിർത്തി കൊടുത്തില്ല. കണ്ടക്ടറും ഡ്രൈവറും വിട്ടങ്ങ് പോയി. അപ്പോൾ അവർ സ്റ്റേഷൻ മാസ്റ്ററോട് പറഞ്ഞ ന്യായം എന്ന് പറയുന്നത്, ആ, ആ സമയത്തൊരു വേറെ വണ്ടി ഓവർടേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ആ ന്യായം ശരിയായ ന്യായമല്ല. കാരണം രണ്ട് പെൺകുട്ടികളാണ്, അവർ കോളേജ് വിദ്യാർത്ഥികളാണ്, അവർക്ക് വീട്ടിൽ പോകാനുള്ളതാണ്. സന്ധ്യയായി. എന്നെ അവർ വിളിക്കുമ്പോൾ തന്നെ അഞ്ച് മണിയായി. ഈ അഞ്ച് മണി സമയത്ത് ഇദ്ദേഹം പറയുന്ന ഒരു ഓട്ടോറിക്ഷ പിടിച്ചു വരിക, മൂവാറ്റുപുഴ ബസ് സ്റ്റാൻഡിൽ വെയിറ്റ് ചെയ്യാൻ. ഒരു ഓട്ടോറിക്ഷ വെച്ച് മൂവാറ്റുപുഴ ബസ് സ്റ്റാൻഡിൽ വണ്ടി എടുത്തുകൊണ്ട് പോകണം. പിന്നെ അവിടുത്തെ സ്റ്റേഷൻ മാസ്റ്റർക്ക് ഞാൻ നിർദ്ദേശം കൊടുത്ത് അദ്ദേഹം ഈ അവരെ രണ്ട് കുട്ടികളെയും സുരക്ഷിതമായിട്ട് വീട്ടിലെത്തക്കതിൻ്റെ തൊട്ടടുത്ത വണ്ടിയിൽ കയറ്റി വിട്ടു. പണം വാങ്ങി റിസർവേഷൻ എടുത്ത് വെച്ചിട്ട് ഇത് കണക്കുള്ള പരിപാടികളൊന്നും കാണിക്കാതെ, പ്രത്യേകിച്ച് പെൺകുട്ടികളാണ്, പ്രായപൂർത്തിയായ പെൺകുട്ടികളാണ്, അവരെ വഴിയിൽ രാത്രി സന്ധ്യയ്ക്കും ഒന്നും അങ്ങനെ വഴി കളഞ്ഞിട്ട് പോകാനൊന്നും പാടില്ല. ആ പാട് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റുണ്ടെന്നാണ് പ്രാഥമികമായി സ്റ്റേഷൻ മാസ്റ്റർ എന്നോട് പറഞ്ഞത്. ആ തെറ്റിൻ്റെ പേരിൽ നടപടിയെടുക്കാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊന്നും കുട്ടികളെ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർക്കും മന്ത്രി എന്ന നിലയിൽ നമുക്കും ഗവൺമെൻറ്റിനും ഇത്തരം കുട്ടികളെ സുരക്ഷിതമായി വീട്ടിലെത്തിക്കുന്ന ഒരു ചുമതല നമുക്കുണ്ട്. അത് ദയവ് ചെയ്ത് അത് പാലിക്കുക. ഇതിന് ഒരു മുട്ടാപ്പോക്ക് ന്യായങ്ങളൊന്നും പറയണ്ട.
ഈ സുരക്ഷയുടെ പ്രശ്നം ഇപ്പോൾ ട്രെയിനിൽ വരുന്നു, K S R T C വരുന്നു.
അല്ല, കെ എസ് ആർ ടി സിയിൽ അങ്ങനെ വിടാൻ പാടില്ല. കെ എസ് ആർ ടി സിയിൽ അങ്ങനെ സുരക്ഷിത പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെയുള്ള ചില ആളുകളുടെ പെരുമാറ്റം കർശനമായി തന്നെ നേരിടും. അത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് നേരിടുന്നത്. കാരണം ഞാൻ സ്റ്റേഷൻ മാസ്റ്ററോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ്, സാറേ ഇതിനകത്ത് കുഴപ്പമുണ്ട്, ഈ ഡ്രൈവറെ കണ്ടക്ടറെ ഭാഗത്ത് തെറ്റുണ്ട്, ഡ്രൈവറെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് അത് പ്രാഥമിക റിപ്പോർട്ടാണ്. അത് വിജിലൻസിനോട് അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഈ കുട്ടികളുടെ പരാതി സീരിയസ് ആയിട്ട് തന്നെ കുട്ടികളുടെ പരാതി അവർ എഴുതി വാങ്ങിച്ചിട്ടുണ്ട് മൂവാറ്റുപുഴ സ്റ്റേഷൻ മാസ്റ്റർ. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കർശനമായ നടപടി ഉണ്ടാകും. പ്രത്യേകിച്ച് നമ്മൾ കരുതണം, ഇത് പരാതി ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, പെൺകുട്ടികളാണ്, സന്ധ്യസമയത്ത് അവരെ വഴിയിലൊന്നും വിട്ടിട്ട് പോകാൻ പാടില്ല എന്നുള്ളൊരു സാമാന്യ മര്യാദ അത് കാണിക്കണം.
ഒരു വീട്ടിൽ ചെന്നതിന് ശേഷം വിളിച്ചോ?
ഏ അവർ വീട്ടിലെത്തിയിട്ട് വിളിച്ചൊന്നുമല്ല, എൻ്റെ ഓഫീസിലാണ് വിളിച്ചത്.
അവർ വീട്ടിലെത്തിയ ശേഷം
എൻ്റെ അല്ല, അവർ സുരക്ഷിതമായിട്ട് എത്തി കാണും, അല്ലെങ്കിൽ അവർ വിളിച്ചാണല്ലോ, നമ്പർ നമ്മളിലുണ്ട്. വിളിച്ചു, അവരവിടെ വണ്ടിയിൽ കയറി സുരക്ഷിതമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് വിളിച്ച് ചോദിച്ചു, വിളിച്ച് ചോദിച്ചോ മറുപടി പറഞ്ഞു. അവരോട് സംസാരിച്ചിരുന്നു. ശരി, ഓട്ടോറിക്ഷ അമിതമായി പണം വാങ്ങിക്കില്ലേ? തിരുവനന്തപുരത്തൊക്കെ ഓട്ടോറിക്ഷക്കാർ അമിതമായി പണം വാങ്ങില്ലേ? ഒരാളെ ഒറ്റയ്ക്ക് കിട്ടിയാൽ ഈ അതുപോലെ തന്നെ ആർക്കാണ് ഞാൻ ബസ് ഇഷ്ടമല്ലോ, കാരണം പിന്നെ ഈ ഊബറുകാർ വാങ്ങിക്കുന്നുണ്ട്. എന്താണെന്നറിയാം, ഓൺലൈനിൽ നോക്കുമ്പോൾ ഈ ഇരുന്നൂറ് രൂപയാണെന്ന് പറഞ്ഞിട്ടാണ് ഈ വേളി വേളി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ടൗണിലേക്ക് വരാൻ ഇരുന്നൂറ് രൂപ കാണിക്കും. വീണ്ടും ഒന്നുകൂടി അടിക്കുമ്പോൾ എഴുന്നൂറ്റി അമ്പത് രൂപയാണ് വാങ്ങിക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ ബസ് ഇട്ടത്. എല്ലാ ട്രെയിനും വരുന്ന കണക്കാക്കി ബസ് അവിടെ കൊണ്ടിട്ടു. ആളുകൾക്ക് ടൗണിലേക്ക് വരാൻ ചൂഷണമാണ്.
അതിനും ചൂഷണമുണ്ട്. കാരണം ആദ്യം കാണിക്കുന്ന ഇരുന്നൂറ് രൂപയാണ്. ശരി, ഇരുന്നൂറ് രൂപ കൊടുത്ത് വേളിയിൽ നിന്ന് ടൗണിൽ ഇറങ്ങാമല്ലോ എന്ന് വിചാരിച്ച് വീണ്ടും നോക്കുമ്പോൾ ബുക്ക് ചെയ്യാൻ നോക്കുമ്പോൾ എഴുന്നൂറ്റമ്പത് എന്ന് കാണിക്കുകയാണ്. ഈ പരാതി എനിക്ക് വന്നതുകൊണ്ടാണ് എല്ലാ ബസ് എല്ലാ ട്രെയിനും വരുന്ന സമയം കണക്കാക്കി ട്രെയിൻ പുറപ്പെടുന്നതിന് പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് പോകത്തക്ക രീതിയിൽ ഷെഡ്യൂളില്ലാതെ അവിടെ ട്രെയിൻ ഇട്ട് ട്രെയിൻ എല്ലാ ട്രെയിനിനും വണ്ടി ഇടാൻ പറഞ്ഞിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്, നല്ല കളക്ഷനുണ്ട്. ഇനി ഏതെങ്കിലും ട്രെയിൻ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനും K S R T C bus ഇട്ട് കൊടുക്കും. K S R T C bus ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാധാരണക്കാർക്ക് അവിടെ വളരെ ദൂരെയാണ്. നമ്മൾ ഈ വേളി റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് വളരെ ദൂരെയാണ്. അപ്പോൾ അവിടുന്ന് സിറ്റിയിൽ വരാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ആളുകളെ ഇങ്ങനെ ചൂഷണം ചെയ്യുന്നു വിവരം കിട്ടിയ ഉടൻ തന്നെ K S R T C bus ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ആ ചൂഷണം ചെയ്യാൻ ആരെയും അനുവദിക്കത്തില്ല. ഒരു കാര്യം കൂടി പറയാം, ഓട്ടോറിക്ഷക്കാരും മര്യാദയ്ക്ക് പൈസ വാങ്ങിക്കുക എന്നുള്ളതിനകത്ത് യാതൊരു സംശയമില്ല. തിരുവനന്തപുരം കോഴിക്കോട് വളരെ കറക്റ്റാണ്. എറണാകുളത്തും തിരുവനന്തപുരത്തുമാണെങ്കിൽ കുഴപ്പം, വല്ലാത്ത പണം വാങ്ങുന്നുണ്ട്. അത് ശരിയല്ല. അത് മീറ്ററിലേക്ക് മീറ്റർ നടപ്പിലാക്കുന്നതിലേക്ക് നിർബന്ധത്തിലേക്ക് പോകാൻ ഇടവരുത്തരുത് എന്ന് മാത്രമേ പറയാം.